കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിന് കുട്ടിയും കൊണ്ട് വല്ല ഓർഫനേജിലും കൊണ്ടുപോവുക, അവിടെ വെച്ച് കുട്ടിയെ കൊണ്ട് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക. അങ്ങനെ പല രീതിയിലും ഈ തരത്തിലുള്ള സംസ്കാരങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. കുട്ടികൾ സെൽഫിഷ് ആവുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് ഉത്തരവാദികൾ അച്ഛനമ്മമാരാണ്. ചില കുട്ടികൾക്ക് ജന്മന അച്ഛനമ്മമാരിതൊക്കെ കൊടുത്താൽ അവർ സെൽഫിഷ് ആവും. അപ്പൊ അവരെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് അച്ഛനമ്മമാരെ മാറ്റിക്കൊണ്ടുവരണം. പങ്കുവെക്കാനുള്ള മനസ്സില്ലാത്ത കുട്ടികൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഇനി രണ്ടാമത്തൊരു പ്രശ്നം ഇതിലുള്ളത്, ഒറ്റയ്ക്ക് വളർന്ന കുട്ടികളാണെങ്കിൽ അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടിയ സ്നേഹം ഒരു പെൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ അത് ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ കിട്ടിയിട്ടെങ്കിൽ ആ വീട്ടുകാരെ വെറുക്കും. ഇനി ആൺകുട്ടിയാണെങ്കിൽ ഭാര്യ വന്നാലും അമ്മയോടായിരിക്കും അച്ഛനോടായിരിക്കും ഒട്ടല്. അതും ഒരു ദുരന്തത്തിൽ വഴിയൊരുക്കും. അപ്പൊ അച്ഛനമ്മമാരോട് സ്നേഹം കാണിക്കുകയും വേണം, എന്നാൽ ഭാര്യയ്ക്ക് സുരക്ഷിതത്വം താൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഭാര്യയിൽ വരുത്താനും സാധിക്കണം. ഇതുപോലെ തന്റെ അച്ഛനമ്മമാരെ താൻ കെയർ ചെയ്യുമ്പോഴും ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഭാര്യയ്ക്കും കൊടുക്കാൻ സാധിച്ചാൽ ഇതിലൊക്കെ പരിഹാരമാണ്. അതിന് നല്ല കൂട്ടുകെട്ടും നല്ല വിചാരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടെങ്കിലേ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടാവാതെ പിന്നീട് കുട്ടികളുണ്ടാകുന്ന ചില ദമ്പതികൾ, അതും വളരെയധികം സാമൂഹിക തലത്തിൽ സോഷ്യലായിട്ട് വർക്ക് ചെയ്ത ദമ്പതികൾക്ക് കുട്ടികളുണ്ടായതിനു ശേഷം എല്ലാവിധത്തിലുള്ള ബന്ധങ്ങളും അവർ വേർപ്പെടുത്തിക്കൊണ്ട് കുട്ടിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ ശ്രദ്ധകളും തിരിഞ്ഞിട്ട് അതിൽ മാത്രം. അടുത്ത കാലത്ത് ഞാനൊരു അനുഭവം കേട്ടത്, ഒരു സ്ത്രീക്ക് കുട്ടികളില്ലാതെ വന്നപ്പോൾ അവർക്ക് ടെസ്റ്റ് ട്യൂബ് ശിശു, അതിൻ്റെ ഒരു ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കുട്ടിയൊക്കെ അവർ ഡോക്ടറിലൂടെയൊക്കെ നേടിയെടുത്ത് ആ കുട്ടിയിൽ തന്നെ ശ്രദ്ധ വെച്ച് ശ്രദ്ധ വെച്ച് ശ്രദ്ധ വെച്ച് വേറെ ഒരു ബന്ധങ്ങളുമില്ല അവർക്ക്, ബന്ധുക്കളില്ല, എല്ലാം നാല് ചുമരുകൾക്കുള്ളിൽ വാതിലടച്ചുകൊണ്ട് അതിനെ ശ്രദ്ധിച്ചപ്പോൾ കാലം ഒരു തിരിച്ചടി കൊടുത്തു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ദിവസം ഈ അമ്മ എന്തോ കാര്യത്തിന് വേണ്ടി അടുക്കളയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും കുട്ടി ബാത്റൂമിലേക്ക് പോകുന്നു. ബാത്ത് ടബിൽ നിറച്ച വെള്ളം അതിലേക്ക് എടുത്തു ചാടുന്നു, അതിൽ മുങ്ങുന്നു. അമ്മ വരുമ്പോഴേക്കും പൊന്തിക്കിടക്കുന്ന ശരീരമാണ് കാണുന്നത്. മാനസികമായി തളർന്ന് ഭ്രാന്തിലെത്തിയ ഒരു സ്ത്രീയുടെ ഒരു അനുഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ എറണാകുളത്ത് സംഭവിച്ചൊരു കഥ. ഇതുപോലെ പലരും ദുരന്തത്തിലേക്കാണ് ജീവിതം നയിക്കുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അപ്പോൾ കുട്ടി എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, അത് മുഴുവനാവരുത്. കുട്ടി ഇന്നുണ്ട്, നാളെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ജീവിതം നശിക്കരുത്. ജീവിതത്തിന് ആ വ്യാപ്തിയും വിശാലതയും ഉണ്ടാവണമെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ വേണം, ആധ്യാത്മിക ചിന്തകൾ വേണം, നല്ല വിചാരങ്ങൾ വേണം, നല്ലത് വായിക്കണം, നല്ലത് പങ്കുവെക്കണം. അങ്ങനെയുള്ളൊരു കുടുംബജീവിതത്തിൽ ഒരു ചെറിയ ദുരന്തങ്ങൾ